ഹായ്, ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, മോളൊരു പേനയും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. അതിൽ ഫുള്ള് മഷിയുണ്ട് കേട്ടോ, പക്ഷെ അത് എഴുതണില്ല. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചിട്ട് അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. ആ പേന ഇതാണ് കേട്ടോ. ഇതിൽ മഷിയുണ്ട്, പക്ഷെ ഇത് എഴുതണില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത് എഴുതണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ചെയ്തിരുന്ന ഒരു പണി ഞാൻ ചെയ്ത് നോക്കാമെന്ന് മോളോട് പറഞ്ഞപ്പോൾ അത് ഞാനൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് നോക്കാതെ എന്താന്നുള്ളത്. എന്താട്ടാ, ഒരു പുസ്തകത്തിൽ എടുത്തിട്ട് നമ്മളിങ്ങനെ വരച്ച് നോക്കൂട്ടാ. വരച്ച് നോക്കുമ്പോൾ അത് എഴുതണില്ല. അപ്പം നമ്മൾ അടുത്ത പ്രയോഗം എടുക്കും. എന്താന്നല്ലേ, ഈ പേനയുടെ ഇതിൻ്റെ മൂടി ഊരൂട്ടാ നമ്മൾ. ഉണ്ടല്ലേ, ഇതിൻ്റെ മൂടി നമ്മൾ ഊരും. മൂടി ഊരിയിട്ട് ആദ്യം ഊതി നോക്കൂട്ടാ. ഊതി നോക്കിയിട്ടും ഇത് എഴുതണില്ല കേട്ടാ, കണ്ടാ. അപ്പം നമ്മൾ അടുത്ത പ്രയോഗം എടുക്കും. എന്താന്നല്ലേ, അടുത്ത പ്രയോഗം ഇതിൻ്റെ പേന എഴുതണ ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ കടിച്ചെടുക്കും. കടിച്ചെടുത്തിട്ട് നമ്മളൊരു ഒരു പേപ്പറിലേക്ക് നിന്ന് കുറച്ച് മഷി ഇങ്ങനെ ഊതി പേപ്പറിലേക്ക് ഇടും കേട്ടാ. ഊതിയിട്ട് എൻ്റെ കാറ്റ് പോകും തോന്നണു. മഷി വന്നു, മഷി വന്നു കേട്ടാ. അതെ, ഉം കുഴപ്പമില്ല. ഏ അപ്പം നമ്മൾ അത് ചിലപ്പം കട്ട പിടിച്ചിരിക്കണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലേക്ക് മഷി കയറില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഊതി കളയണത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മൂടി ഇതുമ്പോൾ തന്നെ ഇട്ട് വെക്കൂട്ടാ. ഇട്ട് വെച്ചിട്ട് നമ്മൾ എഴുതി നോക്കും. പക്ഷേ ഈ പേന എഴുതണില്ല. പക്ഷെ ഞങ്ങളൊക്കെ അങ്ങനെ ഓതിയിരുന്നപ്പോ ഒക്കെ എഴുതിയിരുന്നു കേട്ടാ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ചില സമയത്ത് എഴുതാതിരിക്കുമ്പോൾ വേറൊരു പ്രയോഗം കൂടി നോക്കൂട്ടാ. അതെന്താന്നല്ലേ, അത് ഈ പേന വീണ്ടും എടുക്കും. പേന വീണ്ടും എടുത്തിട്ട് അത് നമ്മൾ വീണ്ടും ഇതിട്ട് ഇതിലിട്ട് മൂടിയിട്ട് മൂടും. മൂടിയിട്ട് നമ്മൾ ഈ പേനോട് പറയും, നീ എഴുതണില്ലല്ലോ, എനിക്ക് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അതിനോട് വയ്ക്കും. ഇതിനോട് പിണക്കാന്ന് പറയും. എന്നിട്ട് കുറച്ച് നേരം ഇരിക്കും. കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പോയിട്ട് ഈ പേന എടുക്കും. ഈ പേന എടുത്തിട്ട് വീണ്ടും എഴുതി നോക്കും. പക്ഷെ എഴുതി നോക്കിയിട്ട് ഈ പേന എഴുതണില്ല. അപ്പൊ ഈ പേനയ്ക്ക് എന്തോ കേടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പൊ എല്ലാവർക്കും അതിന്റെ മുന്നേ ടാ ടാറ്റ പറഞ്ഞേക്കാളും മുന്നേ ഈ പേനയുടെ ട്യൂബോട് വേറൊരു സൂത്രം ഉണ്ട് കേട്ടോ. എന്താണെന്നറിയില്ലേ, ഈ പേന ഒഴിഞ്ഞ കാലിയായിരിക്കുമ്പോൾ മഷിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളക്കിന്റെ വിളക്ക് എടുത്തിട്ട് അതിന്റെ അവിടെ ഉണ്ടല്ലോ, ആ വിളക്കിന്റെ അവിടെ വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ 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 കാണിച്ചിട്ട് ഊതിയിട്ട് പൊളം വീർപ്പിക്കാറുണ്ട് കേട്ടാ. അങ്ങനെയാണ് പിന്നെ ലാസ്റ്റത്തെ ഇത് മനസ്സിങ്ങനെ മഷിയില്ലാത്ത പേനാട്ടാ. അപ്പൊ എല്ലാവർക്കും ടാറ്റ.